ഇന്ന് നമുക്ക് സെമി സിൽക്ക് സാരീസിൻ്റെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസുമാണ്. അപ്പോൾ നമ്മുടെ പ്യുവർ സാരീസിൽ, പ്യുവർ സോഫ്റ്റ് സിൽക്ക് സാരീസിൽ വന്നിരിക്കുന്ന അതേ കോൺസെപ്റ്റിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും വന്നിരിക്കുന്ന സൂപ്പർ സാരീസും കുറേ അടിപൊളി കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്. ഭയങ്കര അടിപൊളി സാരീസാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും പീസസൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പം നമ്മുടെ പേജ് കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അവർക്ക് നമ്മൾ നറുക്കിട്ട് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും ഒമ്പത് പേർക്ക് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം ഇന്ന് വന്നിരിക്കുന്ന ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരീസിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ദേ നല്ലൊരു റെഡ് ടോണാണ്. ആ റെഡ് ടോണിലെ ഒരു റോസ് ഗോൾഡും സിൽവറും കൂടെയുള്ള നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഈ സാരീസ്. നമുക്ക് ഉടുക്കാൻ ഭയങ്കര കംഫർട്ടാണ്. അതേപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാൽ റേറ്റ് ആണെങ്കിലും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ്. ബ്ലൗസ് ഇതല്ല വരുന്നത്. ബ്ലൗസ് ഞാൻ കാണിക്കാം അതിനകത്ത്. ഇത് ഞാനൊരു പ്ലെയിൻ ബ്ലൗസ് പെയർ ചെയ്തതാണ്. ബ്ലൗസ് നല്ല സൂപ്പർ ബ്ലൗസാണ് കേട്ടോ. അപ്പം ദേ ഫസ്റ്റ് റെഡ് ടോൺ, നല്ല നീളവും ഒക്കെയുള്ള ബ്ലൗസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നൊരു വൺ മീറ്ററിൽ കൂടുതലുണ്ട്. അത്രയും വലിയ ബ്ലൗസും ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നയൻ ഫിഫ്റ്റി റേഞ്ചിൽ നല്ല അടിപൊളി സാരീസ് അല്ലേ. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇവരിവിടെ റേറ്റ് കേട്ട് ഇവർ തന്നെ ഞെട്ടിയിരിക്കുവാ ഇവിടെ. ബ്ലൗസ് വരുന്നത് ഇതാട്ടോ. ബ്ലൗസ് വരുന്നത് ഇങ്ങനെ ചെറിയ ഒരു മോട്ടീവ്സ് നമുക്ക് ബോഡി കൊടുത്തിട്ട് സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡറും കൂടെ വരും. അതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. എല്ലാ സാരിയുടെയും അപ്പോൾ സെയിം പാറ്റേൺ ആട്ടോ. എല്ലാ സാരിക്കും ഇതുപോലെ കേട്ടോ. ബ്ലൗസ് പീസ് തന്നെ കണ്ടോ, അതെ ഇത്രയും ബ്ലൗസ് പീസ് നല്ല ഇതിലാണ് കൊടുത്തിരിക്കുന്നത് ബ്ലൗസ് പീസ്. അപ്പോൾ ഫസ്റ്റ് സാരി നമുക്ക് ഈ റെഡാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് പതിനഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും യൂണിഫോമായിട്ടൊക്കെ വേണമെങ്കിൽ പറഞ്ഞാലും നമുക്ക് ഈ സാരിയൊക്കെ ചെയ്യിപ്പിച്ചെടുക്കാവുന്ന സാരീസ് ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനും ആണ്. ഇതിൻ്റെ ആ ഒരു ഡിസൈനും നല്ല അടിപൊളിയാണ്. ഒരു റോസ് ഗോൾഡ് ആൻഡ് സിൽവർ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. വൺ ലെയർ ഇടണം എന്നുള്ളവർക്ക് വൺ ലെയർ ഇടാം, പ്ലീറ്റ് ചെയ്തിടണം എന്നുള്ളവർക്ക് പ്ലീറ്റ് ചെയ്തിടാം. ഞാൻ പിന്നെ എപ്പോഴും സാരി പ്ലീറ്റ് ചെയ്താണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ സാരിയും പ്ലീറ്റ് ചെയ്ത് തന്നെ കാണിക്കുന്നത്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ. ദേ രണ്ടാമത്തെ കളറ് നേവി ബ്ലൂ കണ്ടോ, സൂപ്പർ സാരിയാട്ടോ. നയൻ ഫിഫ്റ്റി റേഞ്ചിൽ നല്ല അടിപൊളി സാരീസാണ്. ഒരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ നല്ല സാരീസാണ്. മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് വരുമ്പോൾ ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെയാട്ടോ ബ്ലൗസ്. ദേ ഇതേപോലെ ആ ഒരു മോട്ടീവ്സ് വന്നിട്ട് സ്ലീവെൻറ്റിൽ ബോർഡർ വരുന്ന ബ്ലൗസ് നയൻ ഫിഫ്റ്റി.
അടുത്ത് വരുന്ന അതിന്റെ ഒരു ദേ ഒരു സേജ് ഗ്രീൻ, ഒരു അങ്ങനെ ഒരു കളർ, നല്ലൊരു ഇതേ. ഇത് ചിലപ്പോൾ വീഡിയോയിൽ കുറച്ച് ലൈറ്റായിട്ടായിരിക്കും കാണുന്നത് അല്ലേ? ഇച്ചിരി ഡിസ്റ്റൻസിൽ നിന്ന് നോക്കി ഇച്ചിരി ലൈറ്റാ അല്ലേ? ആ, ഇത് ഇച്ചിരിയും കൂടെ ലൈറ്റായിട്ടാണ് വീഡിയോ, സെയിം തന്നെയാണ്. അപ്പോൾ എല്ലാം ക്ലോസർ വ്യൂ കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഉം, ഇത് ഇത് നമുക്ക് വീഡിയോയിൽ ഇച്ചിരിയും കൂടെ ലൈറ്റായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ തീരെ ലൈറ്റ് അല്ല കേട്ടോ ഇത്. ആ, അതായത് ഭയങ്കര ഡാർക്കും അല്ല, നല്ലൊരു ടോണാണ് ഇതൊക്കെ. ദേ ഇതാണ് മുന്താണി. അടുത്ത് വരുന്ന കണ്ടോ, നല്ലൊരു ഗ്രീനിഷ് ടോൺ. ദേ ഗ്രീനിഷ് ടോൺ, ഗ്രീൻ, ഒരു നമ്മുടെ ഈ ഒരു ടെൻഡർ ലീവ്സിന്റെ ഒക്കെ ഒരു ഗ്രീൻ ഇല്ലേ, അതേപോലുള്ളൊരു ഗ്രീൻ. അതായത് ഈ തളിരില വരുന്നതിന്റെയൊക്കെ ഒരു ഗ്രീൻ ടോൺ, അങ്ങനത്തെ ഒരു ഗ്രീൻ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. റേറ്റും അതിനേക്കാളും അടിപൊളിയാണ്. ഈ ഒരു റേറ്റിന് നല്ല സാരിയാണ്. നമ്മുടെ ശരിക്കുമുള്ള സോഫ്റ്റ് സിൽക്ക് സാരിയുടെ അതേ കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന സാരീസ്. അടുത്തത് വരുന്ന അതിന്റെ ഒരു പീച്ച്, ഒരു പീച്ച്, പീച്ച് ടോൺ. ഇത് ചിലപ്പോൾ വീഡിയോയിൽ ഇച്ചിരി ഡാർക്കായിട്ടായിരിക്കും. ഡാർക്കാണോ? ആ ലൈറ്റ്, കുഴപ്പം. ചില സമയത്ത് ഇച്ചിരി ഡാർക്കായിട്ട് തോന്നാറുണ്ട്. ഇതങ്ങനെ ഒത്തിരി ഡാർക്ക് ഷെയ്ഡല്ല, നല്ല ടോണാട്ടോ പീച്ച്. അടുത്തത് വരുന്നത് ദേ ഒരു സഫയർ ഗ്രീൻ, സഫയർ ഗ്രീൻ. എല്ലാം നല്ല രസമുള്ള ഷെയ്ഡ്സാട്ടോ. സഫയർ ഗ്രീൻ, മുന്താണി. വൺ ലെയർ ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയാട്ടോ. അടുത്ത കളർ വരുന്നത് വൺ ലെയർ കാണിക്കാം, മടക്ക് പോയി. ദേ, അടുത്ത കളർ വരുന്നത് ഇതൊരു പീച്ചിന്റെ ഒരു ലൈറ്റർ ടോൺ. ഇതേ ഒരു പീച്ചിന്റെ ലൈ ഇതിപ്പോൾ ഞാൻ വൺ ലെയറായിട്ടോ ഇട്ടിരിക്കുന്നത്. പീച്ചിന്റെ ലൈറ്റർ ടോൺ, നല്ല ലൈറ്റ് വെയിറ്റാണ് സാരി. ഇങ്ങനെ ഉടുത്തിട്ടുണ്ടെന്ന് പോലും തോന്നില്ല, അത്രയും ലൈറ്റ് വെയിറ്റാണ് സാരി. പീച്ചിന്റെ വേറൊരു ഒരു പീച്ച്, നല്ല ഒരു ലൈറ്റർ ടോൺ. അപ്പോൾ ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്ക് എടുക്കാം, ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റ് എടുക്കാം. എല്ലാ ടോൺസും വന്നിട്ടുണ്ട്. അടുത്തത് വരുന്നത് അതിന്റെ റോയൽ ബ്ലൂ. ദേ റോയൽ ബ്ലൂ, റോയൽ ബ്ലൂ.
അടുത്തത് വരുന്നത് അടുത്തത് വരുന്നത് ഇന്നേ ഞങ്ങളുടെ വീഡിയോയുടെ വിടുത്തി തരാനൊക്കെയുള്ള എക്സ്പേർട്ട് ആൾക്കാരിന്ന് ബിസിയാണ്. അതുകൊണ്ട് ദേ ഒരു ഗ്രീൻ, നല്ലൊരു ഗ്രീൻ. മുന്താണി, മെറൂൺ, മെറൂൺ, ഭയങ്കര ഡാർക്ക് മെറൂൺ അല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ. എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡ്സാണ് ഇതൊക്കെ. മെറൂൺ. അടുത്തത് വരുന്നത് നമുക്കൊരു ദേ ഒരു ലാവൻഡർ പിങ്ക്, അങ്ങനെ ഒരു ടോൺ, ഒരു ലാവൻഡർ പിങ്ക് ടോൺ, ലാവൻഡറും പിങ്കും കൂടെ ചേർന്നിട്ടുള്ള ഒരു ടോൺ. ഒരു കൂടുതലും ഒരു ലാവൻഡർ ഷെയ്ഡിലേക്കാട്ടോ. അടുത്ത് വരുന്ന നല്ലൊരു wine purple shade, wine purple shade, nine fifty റേഞ്ചിൽ സൂപ്പർ സാരീസാട്ടോ. അടുത്തത് വരുന്നത് അതിന്റെ ഒരു kingfisher blue, kingfisher blue. അടുത്തത് വരുന്നത് ക്രീം, തീർന്നോ? ക്രീം, ഇതേ നല്ലൊരു ക്രീം ഷെയ്ഡ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏത് ഷെയ്ഡ് വേണ്ടതും ഉണ്ട്. ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റ്, ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക്, എല്ലാ ഷെയ്ഡ്സും ഉണ്ട്. ക്രീം, നല്ല ബ്യൂട്ടിഫുൾ ഒരു ക്രീം ഷെയ്ഡ്. അടുത്ത് വരുന്ന ഒരു മാമ്പഴ യെല്ലോ ഷെയ്ഡ്, ഒരു മാമ്പഴ യെല്ലോ ഷെയ്ഡ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ സോഫ്റ്റ് സെമി സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then bye, take care.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Ains ഇൻ്റെ ഹൊറിസോണ്ടൽ വീഡിയോ ചാനലാണ്. നമുക്ക് ആദ്യം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് വെർട്ടിക്കൽ വീഡിയോ ചാനലായിരുന്നു. വെർട്ടിക്കൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ വെച്ച വീഡിയോ കാണുന്നതിനാണ് വെർട്ടിക്കൽ വീഡിയോ എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ വീഡിയോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഇങ്ങനെ തിരിച്ചു വെച്ച് കാണുന്നതിനാണ് ഹൊറിസോണ്ടൽ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടിലും വീഡിയോ ഇടുന്നത്, വെർട്ടിക്കലും വീഡിയോ ഹൊറിസോണ്ടലും വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഹൊറിസോണ്ടൽ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ പറ്റുക എന്ന് ഞാൻ കാണിച്ചു തരാം.
ഇപ്പം നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിലെ, Ains എന്നാണ് ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിൻ്റെ പേര്, Ains ബുട്ടീക്കാണ് വെർട്ടിക്കൽ വീഡിയോ ചാനൽ. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഇങ്ങനെ വരും, വെർട്ടിക്കലായിട്ട് വരും. ഈ സൈഡിൽ കാണുന്ന ബോക്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഹൊറിസോണ്ടലായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഈ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Ains എന്നാണ് ഈ ചാനലിൻ്റെ പേര്. താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർലി എല്ലാ വീഡിയോസും നമ്മൾ ഹൊറിസോണ്ടലിലേക്കും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് എൻജോയ് ചെയ്ത് ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ പറ്റുന്നതായിരിക്കും. Thank you.